ഹായ് ഫ്രണ്ട്സ്, Mullaperiyar വിഷയത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ വീഡിയോ ഇട്ടപ്പോൾ പറഞ്ഞതാണ്, ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല എന്ന്. പക്ഷേ സുപ്രീം കോടതി പറഞ്ഞ കാര്യം അറിഞ്ഞിട്ടുണ്ടാവും ഒരുപാട് ആൾക്കാർ, പക്ഷെ അറിയാത്ത ആൾക്കാരും ഉണ്ടാവും. അവർക്ക് വേണ്ടിയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ സുപ്രീം കോടതി പറഞ്ഞത് Mullaperiyar സുരക്ഷാ സംവിധാനം പരിശോധിക്കണമെന്ന് കേന്ദ്ര ജല കമ്മീഷനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. പന്ത്രണ്ട് മാസത്തിനുള്ളിൽ ആ റിപ്പോർട്ട് കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഇത്ര ദിവസം Mullaperiyar ഇനെ കുറിച്ച് പറഞ്ഞ ഒരാളായത് കൊണ്ട് എനിക്കത് അറിയിക്കണം, അതെൻ്റെ ഒരു ഉത്തരവാദിത്തമാണല്ലോ, അറിയിക്കണം. അപ്പൊ അറിയാത്തവരുണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയാണ്. പക്ഷെ ഞാനതിൽ ഭയങ്കര സന്തോഷവതിയാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. കാരണം ഒരു സുരക്ഷാ സംവിധാനം ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പന്ത്രണ്ട് മാസം എന്ന് പറഞ്ഞാൽ ഒരു വർഷം, ഇനിയും ഡാമിന് പ്രശ്നമൊന്നും ഇല്ലാതെ നിൽക്കുകയാണെങ്കിൽ വീണ്ടും ഒരു വർഷം അടുത്ത മഴയ്ക്കും നമ്മൾ ഇതുപോലെ തന്നെ പേടിച്ചും ഒക്കെ നമ്മൾ നിൽക്കണം. അപ്പൊ അത്രയും വൈകിയ ഒരു ഇത് കാര്യത്തോട് എനിക്ക് വലിയ യോജിപ്പില്ല. തമിഴ്നാടിന്റെ ആവശ്യം തള്ളി എന്നാണ് പറയുന്നത്. തമിഴ്നാടിന്റെ ആവശ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഡാം ചെക്ക് ചെയ്താൽ മതിയെന്നായിരുന്നു. ഇതിപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ ഒരു വിധി വന്നെങ്കിലും പന്ത്രണ്ട് മാസത്തിനുള്ളിൽ റിപ്പോർട്ട് സമർപ്പിച്ചാൽ മതി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് റിപ്പോർട്ട് കൊടുത്താലും മതി. നമ്മള് ഞാൻ ഇന്നലെ ഇട്ട വീഡിയോ അഡ്വക്കേറ്റ് റസൽ ജോയ് പറഞ്ഞൊരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് ഡാം പരിശോധിക്കണം, ഡാമിന്റെ ഉറപ്പ് പരിശോധിക്കണം എന്നായിരുന്നു. പക്ഷെ ഇതിപ്പോൾ എങ്ങനെയായിരിക്കും റിപ്പോർട്ട് വരുന്നത്, അല്ലെങ്കിൽ നമ്മൾക്ക് അനുകൂലമായിട്ടായിരിക്കുമോ, അതൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം അങ്ങനെയാണത്. നമുക്ക് റിപ്പോർട്ട് വരുമ്പോൾ നമുക്ക് നോക്കാം എന്താണ്. ഇന്നലെ ഇട്ട വീഡിയോനൊരു നല്ല റെസ്പോൺസാണ് കിട്ടിയത്. കാരണം പല ആൾക്കാരും ലിങ്ക് പെറ്റീഷനൊന്നും സൈൻ ചെയ്തിട്ടില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വീഡിയോ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ആൾക്കാർ വീഡിയോ സൈൻ ചെയ് സോറി പെറ്റീഷൻ സൈൻ ചെയ്തു മാത്രമല്ല അത് ഒരുപാട് ആൾക്കാരിലേക്ക് ഷെയർ ചെയ്തു. അങ്ങനെ കുറെ ആൾക്കാർ ഇന്നലെ ആ ഒരു പെറ്റീഷൻ സൈൻ ചെയ്തു എന്നുള്ളതാണ്. അതിൽ ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഞാൻ ആ വീഡിയോയിൽ ലൈക്ക് ചെയ്യാൻ പറഞ്ഞത് എന്താണ് അതൊന്നും എനിക്ക് പറയണം. കാരണം ചില ആൾക്കാർ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. അപ്പൊ ലൈക്ക് ചെയ്യാൻ പറഞ്ഞത് കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്താൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായോ? Mullaperiyar ഇന്റെ ആ ഒരു കാര്യം. അപ്പൊ പറഞ്ഞു Mullaperiyar ഇവിടെയുള്ള ആൾക്കാർക്ക് അറിയാത്തൊരു വിഷയമൊന്നും അല്ലല്ലോ എന്ന് പറഞ്ഞു. Mullaperiyar എല്ലാവർക്കും അറിയുന്ന വിഷയമാണ്. എന്നിരുന്നാലും എൻ്റെ വീഡിയോയിലൂടെ എത്ര പേരാണ് ലിങ്കിൽ സൈൻ ചെയ്തതുമൊക്കെ ആ ഒരു കാര്യം നടന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ മാക്സിമം ആളുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. എൻ്റെ പഴയ വീഡിയോസ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാവും, ഞാൻ ഒരു വീഡിയോയിലും തുടക്കത്തിൽ വന്നിട്ട് എൻ്റെ വീഡിയോ വന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം എന്നൊന്നും പറഞ്ഞിട്ട് ഞാൻ ഒരിക്കലും വീഡിയോ ഞാൻ ചെയ്തിട്ടില്ല. ഈ Mullaperiyar വിഷയമല്ലാതെ മറ്റു വിഷയങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ എന്നും ഡെയിലി വീഡിയോ ചെയ്യുന്ന ആളായിരുന്നു. എല്ലാ വിഷയങ്ങളും ഞാൻ ചെയ്യുമായിരുന്നു. അതിലൊന്നും തന്നെ ഞാൻ വന്നിട്ട് അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് പറയാൻ കാര്യം അത്രയും ഒരു സീരിയസ് ഇഷ്യൂ ആയതുകൊണ്ടാണ്. ഇത് എനിക്കോ എൻ്റെ കുടുംബത്തിനോ വേണ്ടി മാത്രമല്ല, നമ്മൾ കേരളത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കിപ്പോൾ ആ ലൈക്ക് ചെയ്തത് കൊണ്ട് എത്ര വന്ന് കമന്റ് ഇട്ടു, എത്ര മോശമായിട്ട് കമന്റ് ഇട്ടു, അങ്ങനെ വന്ന് കമന്റ് ഇടുന്ന സമയം വേണ്ട. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ ചെയ്യണ്ട. ഞാനൊരു റിക്വസ്റ്റ് ആയിട്ട് നിങ്ങളോട് പറഞ്ഞു. അത് മാക്സിമം ആളുകളിലേക്ക് എത്തണം എന്നുള്ളൊരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ്. പഴയ വീഡിയോസ് എടുത്ത് കണ്ടവർക്കാണെങ്കിൽ മനസ്സിലാവും ഞാൻ അങ്ങനെ പറയുന്ന ഒരാളാണോ അല്ലയോ എന്ന്. എന്തായാലും ആവട്ടെ, വിഷമം കൊണ്ട് പറഞ്ഞതാണ്, കഴിഞ്ഞു. ഓക്കെ. പിന്നെ അപ്പൊ ഈ ഒരു കാര്യം ഇങ്ങനെ അറിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അത് ഒരു ഒരർത്ഥത്തിൽ നോക്കിയ സന്തോഷമാണ്. കാരണം ഒന്നും നമുക്ക് വേണ്ടി ഒന്നും ചെയ്യാതിരിക്കുന്നതിലും ഭേദമാണ് ആ ഒരു സുപ്രീം കോടതി കോടതി ആ ഒരു കാര്യം പറഞ്ഞതെങ്കിലും പന്ത്രണ്ട് മാസം എന്ന് പറഞ്ഞത് കുറച്ച് നീണ്ടൊരു കാലാവധിയായിട്ടാണ് എനിക്ക് തോന്നിയത്. മാത്രമല്ല നമ്മുടെ ആ ഒരു റിക്വസ്റ്റ്, അദ്ദേഹം പറഞ്ഞൊരു റിക്വസ്റ്റ് അനുസരിച്ചിട്ടുള്ള ഇന്റർനാഷണൽ റിലയബിലിറ്റി സയന്റിസ്റ്റുകൾ വന്ന് പരിശോധിക്കുകയാണെങ്കിൽ കുറെ കൂടി നമ്മൾക്ക് അനുകൂലമായിട്ട് ആ ഡാമിന്റെ കാര്യങ്ങൾ കറക്റ്റ് ആയിട്ടുള്ളൊരു റിപ്പോർട്ട് തന്നെ കിട്ടുമായിരുന്നു. ഇതിപ്പോ ഏത് രീതിയിലുള്ള റിപ്പോർട്ടാണ് വരാൻ പോകുന്നത്? കേന്ദ്ര ജല കമ്മീഷൻ വന്ന് നോക്കിയിട്ട് ഏത് രീതി രീതിയിലുള്ള റിപ്പോർട്ടാണ് വരാൻ പോകുന്നത്? ആർക്ക് അനുകൂലമായിട്ടാണ് വരാൻ പോകുന്നത്? ഒന്നും അറിയില്ല. എന്താണെങ്കിലും ദൈവത്തോട് പ്രാർത്ഥിക്കാം എന്നേ എനിക്ക് പറയാനുള്ളൂ. കാരണം നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഉള്ള ആൾക്കാർ നമ്മൾക്ക് പാരകളായിരിക്കുന്ന ഒരു സമയത്ത് കൂടുതൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷെ ഒരു കാര്യത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, തമിഴ്നാട്ടിലാണ് ഇങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് എന്നുണ്ടെങ്കിൽ ഒരിക്കലും അവര് എന്താ പറയാ ഇങ്ങനെ ഈ ഭിന്ന അഭിപ്രായങ്ങൾ ഉണ്ടാവില്ല. ആ ഒരു കാര്യം എനിക്ക് തോന്നുന്നു കേരളത്തിൽ വളരെ കുറവാണ്. അതായത് ഓ ലൈക്ക് ചെയ്യുമ്പോൾ ഇവൾക്ക് ലൈക്ക് കിട്ടുമല്ലോ, ആ ഒരു മെന്റാലിറ്റിയാണ്. എന്തുകൊണ്ടാണത് പറഞ്ഞത്, അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഇവർ ഈ വീഡിയോ ചെയ്യുന്നത് എന്ന് പോലും ചിന്തിക്കാതെ. ഇതിപ്പോ ഹേമ കമ്മീഷന്റെയോ നടൻ നടിനെ പീഡിപ്പിച്ചതാണ് പറയണമെങ്കിൽ ലൈക്കും ചോദിക്കണ്ട, ഒന്നും ചോദിക്കണ്ട. പത്ത് അമ്പത് അഞ്ഞൂറ് ലൈക്ക് വേണമെങ്കിൽ ഒരാൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം, ഒരാൾക്ക് ഒരു ലൈക്കേ ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്യും. അതാണ് നമ്മുടെ സമൂഹം. എന്താണെങ്കിലും കുഴപ്പമില്ല. ഇനി Mullaperiyar ഇനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും എനിക്ക് പറയാനില്ല. ഞാൻ പറയാനുള്ളതെല്ലാം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പലർക്കും ലിങ്ക് ചെയ്യണം എങ്ങനെയാണെന്ന് അറിയില്ല എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ലിങ്ക് സൈൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മൾ ആ കൊടുത്തിരിക്കുന്ന ലിങ്കിലൊന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ പുതിയൊരു പേജിലേക്ക് അത് ഓപ്പൺ ആവും. അതിനുശേഷം നമ്മുടെ പേരും മെയിൽ I D എന്തായാലും വേണം, മെയിൽ I ഡിയും കൊടുക്കുക. പിന്നെ സൈനിങ്ങിന്റെ ഓപ്ഷൻ ഉണ്ട്. ആ സൈനിങ് ഓപ്ഷൻ ചെയ്യുമ്പോൾ I will share എന്നും പറഞ്ഞൊരിതുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും ആ ലിങ്ക് കോപ്പി ആവും. ആ കോപ്പി ആവുന്ന ലിങ്ക് നമ്മൾ വാട്സപ്പിലോ ഫേസ്ബുക്കിലോ മെസ്സഞ്ചറിലോ ഏതിലെങ്കിലും കൂടി ആർക്കെങ്കിലും സെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർ ഇതുപോലെ ഓപ്പൺ ചെയ്യും. അങ്ങനെയാണത് പോകുന്നത്. അല്ലാണ്ട് ഒരാൾ ചോദിച്ചു ഇത് ഇങ്ങനെ ചെയ്തപ്പോൾ പേയ്മെന്റ് ഒരു ഓപ്ഷൻ കണ്ടല്ലോ, നിങ്ങൾ ആ പേയ്മെന്റ് ഓപ്ഷൻ ചെയ്യണമെന്നൊന്നുമില്ലല്ലോ, നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്തിട്ട് I will share എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ് ചെയ്തത്, അങ്ങനെ ചെയ്യാം. ഇത് ഞാൻ ഉണ്ടാക്കിയ ലിങ്കൊന്നുമല്ല, അഡ്വക്കേറ്റ് റസൽ ജോയ് അദ്ദേഹത്താക്കിയതാണ് ഞാൻ എല്ലാവരെയും അറിയിക്കാൻ വേണ്ടി. കാരണം എത്രത്തോളം അത് അദ്ദേഹം പറഞ്ഞനുസരിച്ചിട്ട് എത്രത്തോളം ആ ഒരു പെറ്റീഷനിൽ കേരള ജനതയ്ക്ക് ഭയമുണ്ട്, അല്ലെങ്കിൽ നമ്മളിതിൽ ബുദ്ധിമുട്ടിലാണെന്നുള്ളൊരു കാര്യം അറിയിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇടപെടും, പല പല കാര്യത്തിൽ ചർച്ച ചെയ്യാം. അങ്ങനെയുള്ളൊരു വിഷയം വന്നതുകൊണ്ടാണ് നമ്മളും ആ ഒരു വീഡിയോ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ I will share എന്നുള്ളത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് പൈസ ഒന്നും തന്നെ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെന്താ അത്രയൊക്കെ ഉള്ളൂ പറയാനായിട്ട്. പിന്നെ ഇനി Mullaperiyar ഇനെ കുറിച്ച് എന്തെങ്കിലും അപ്ഡേറ്റ്സ് ഇതുപോലെ എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ ഞാൻ വന്ന് സംസാരിക്കും. അല്ലാതെ Mullaperiyar എന്താ പറയുക, പൊട്ടിയാൽ അങ്ങനെ ഒരു അങ്ങനെ ഒന്നും പറഞ്ഞിട്ട് ഇനി പറയുന്നൊന്നുമില്ല. കാരണം പറയാനുള്ളതൊക്കെ ഒരുപാട് വീഡിയോസിലൂടെ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ സെപ്റ്റംബർ പന്ത്രണ്ടിന്റെ ഒരു വിഷയം ഉണ്ടായിരുന്നു. അതായത് ഇപ്പൊ മെഡിറ്റേഷനിൽ രണ്ടുമൂന്ന് വീഡിയോയിലൊക്കെ മെഡിറ്റേഷനിൽ പറഞ്ഞൊരു കുട്ടി പറഞ്ഞു, അങ്ങനെ ആരൊക്കെ പറഞ്ഞെന്നും പറഞ്ഞിട്ടത് എൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്താണ്, ചേച്ചി അതിനെക്കുറിച്ചൊന്ന് പറയണമെന്ന് പറഞ്ഞ് പല ആൾക്കാരും കമന്റ് അയച്ച് അയച്ചുകൊണ്ടാണ് ഞാനത് പറഞ്ഞത്. പക്ഷെ ഞാനതൊന്നും നമുക്കത് പൂർണ്ണമായിട്ടും വിശ്വസിക്കാൻ പറ്റില്ല, പൂർണ്ണമായിട്ടും തള്ളിക്കളയുന്നുമില്ല. പക്ഷെ Mullaperiyar ഡാമിൽ ലീക്കുണ്ട്, ഡാം അപകടാവസ്ഥയിൽ തന്നെയാണ്, അതിലൊരു മാറ്റവുമില്ല. പിന്നെ പൊട്ടുമോ ഇല്ലയോ അതെല്ലാം എന്താ പറയുക ദൈവത്തിന്റെ കയ്യിൽ, അല്ലാണ്ട് നമുക്ക് ആർക്കും ഇന്ന ദിവസം പൊട്ടുമെന്ന് കറക്റ്റ് പറയാനൊന്നും പറ്റില്ല. അങ്ങനെ പറയുകയാണെങ്കിൽ എല്ലാവർക്കും ആ ഒരു സമയം ആ ഒരു ദിവസം എങ്ങോട്ടെങ്കിലൊക്കെ പോകാം. പക്ഷെ ഇതിപ്പോ മെഡിറ്റേഷനിൽ കണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് വിശ്വസിക്കണ്ട. ഞാൻ അതിനെ അല്ലാതെ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല, മെഡിറ്റേഷൻ എന്താണെന്നോ അതിൽ പറയുന്നതൊക്കെ നടക്കുമെന്നോ ഒന്നും എനിക്ക് അതിനെക്കുറിച്ച് വലിയ പിടുത്തമൊന്നുമില്ല. പക്ഷെ അല്ലാണ്ട് ഞാൻ സെപ്റ്റംബർ പന്ത്രണ്ട് Mullaperiyar പൊട്ടുമെന്നുള്ളൊരു കാര്യം ഷെയർ ചെയ്തു എന്നല്ല കേട്ടോ. ഞാൻ അതും പറഞ്ഞിട്ട് വന്ന് കമന്റ് ഇടാൻ ഇടരുത്, കാരണം എനിക്കിങ്ങനെ നെഗറ്റീവ് കമന്റ്സിന് റിപ്ലൈ കൊടുക്കാൻ വലിയ താല്പര്യമില്ല. പിന്നെ ഞാനിങ്ങനെ ഒന്ന് പറഞ്ഞത് ഈ ഒരു ലൈക്ക് ഞാൻ പറഞ്ഞു പോയല്ലോ, എൻ്റെ വീഡിയോ സ്റ്റാർട്ടിങ് തൊട്ട് ഞാൻ പറഞ്ഞല്ലോ ലൈക്ക് ചെയ്യ് ലൈക്ക് ചെയ്യ് ലൈക്ക് ചെയ്യൂ ഷെയർ ചെയ്യുമെന്ന്. അതെന്തുകൊണ്ടാണെന്ന് പോലും മനസ്സിലാക്കാത്തവരോട് കൂടുതൽ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും ഞാൻ ജസ്റ്റ് ഞാൻ പറഞ്ഞു എന്നുള്ളൂ. ഞാൻ ആർക്കെങ്കിലും അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ എൻ്റെ പഴയ പഴയ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്, അതിലൊന്നും തന്നെ ഞാനിങ്ങനെ വന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ വേറെന്താ, അത്ര ഇതൊക്കെ ഉള്ളൂ, കൂടുതലായിട്ടൊന്നും പറയാനില്ല. എന്താണെങ്കിലും ഈ ഒരു വാർത്തയിൽ പൂർണ്ണമായിട്ടും സന്തോഷം ഉണ്ടോ എന്ന് ചോദിച്ചാൽ സന്തോഷമൊന്നുമില്ല. പിന്നെ എല്ലാം ദൈവത്തിന്റെ കയ്യിൽ, ഇനി അത്രേ പറയാനുള്ളൂ. ബാക്കി നമുക്ക് ചെയ്യാനുള്ളത് ഇനി ആരെങ്കിലും ലിങ്കൊക്കെ സൈൻ ചെയ്യാത്തുണ്ടെങ്കിൽ നിങ്ങൾ സൈൻ ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനെ കൊണ്ടോ അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാരെ കൊണ്ടൊക്കെ ചെയ് ചെയ്യിക്കാൻ മാക്സിമം ചെയ്യിക്കാൻ ശ്രമിക്കുക. അതിനപ്പുറമൊന്നുമില്ല. Thank you so much.